ജെൻഡർ റിസോഴ്സ് സെന്റർ സ്ത്രീ പദവി പഠനം പൊൻതൂവൽ പുസ്തക പ്രകാശനം വൈപ്പിൻ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് തുളസി സോമൻ ഉദ്ഘാടനം ചെയ്തു. വൈപ്പിൻ ബ്ലോക്ക് പഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ജനകീയ ആസൂത്രണ പദ്ധതിയുടെ ഭാഗമായി ഏറ്റെടുത്തിട്ടുള്ള ജെൻഡർ റിസോഴ്സ് സെന്റർ സ്ത്രീ പദവി പഠനം പൊൻതൂവൽ പുസ്തക പ്രകാശനം വൈപ്പിൻ ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ വെച്ച് വൈപ്പിൻ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് തുളസി സോമൻ പ്രകാശനം ചെയ്തു.
എവിടെയാണ് ആദ്യം പറയുന്നത്? പെണ്ണിടം. മുൻ സി ഡി പി ഒ പറഞ്ഞ അടുക്കളയാണ്. അത് ഇപ്പോഴും നമ്മള് ഇപ്പോഴും എവിടെയാണെന്ന് നമുക്കറിയില്ല. ജെൻഡർ ഇക്വാലിറ്റി എന്ന് പറഞ്ഞ് ഇവിടെ കുറച്ച് പേര് ഉണ്ട്. അപ്പൊ അവരും വിചാരിക്കും ഇത്രയേ ഉള്ളൂ, ഇവരെ ഇക്വാലിറ്റി എന്ന് പറയുന്നത് സമത്വമാണ്.
വൈപ്പിൻ block panchayat vice president K A Sajid അധ്യക്ഷത വഹിച്ചു.
ബജറ്റ് നമ്മൾ ജെൻഡർ ബജറ്റായിട്ടാണ് അവതരിപ്പിച്ചത്. അപ്പോൾ തീർച്ചയായും ജെൻഡർ ബജറ്റ് അവതരിപ്പിച്ച് കഴിയുമ്പോൾ അതനുസരിച്ചുകൊണ്ട് നമ്മുടെ വാർഷിക പദ്ധതികൾ മാറ്റുക എന്നുള്ളൊരു കാഴ്ചപ്പാടിന്റെ കൂടി ഭാഗമായിട്ടാണ് ഈ ജെൻഡർ റിസോഴ്സ് സെൻറ്റർ എന്ന് പറയുന്ന ഒരു സംവിധാനത്തിലേക്ക് നമ്മൾ കടന്നത്.
ബ്ലോക്ക് മെമ്പർ സുജ വിനോദ് സ്വാഗതം ആശംസിച്ചു. C D P O Roshni A പദ്ധതി വിശദീകരണം നടത്തി. മികച്ച അംഗനവാടി ഹെൽപ്പറായി സംസ്ഥാനതല അവാർഡ് കിട്ടിയ എടവനക്കാട് പഞ്ചായത്തിലെ രാജി പി എസിനെ ചടങ്ങിൽ ആദരിച്ചു. വൈപ്പിൻ ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman E K Jayan, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സുബോധ ഷാജി, ജിജി വിൻസെന്റ്, ആരോഗ്യ വിദ്യാഭ്യാസകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മെമ്പർമാരായ Augustine Mandoth, Shenny Francis, Shilda Ribeiro, E P Shibu, Shanthini Prasad, block secretary Lawrence Antonia Almeida എന്നിവർ സംസാരിച്ചു. സ്ത്രീ പദവിയുമായി ബന്ധപ്പെട്ട ക്ലാസ് സനു ബാലൻ കെ നയിച്ചു. വൈപ്പിൻ block panchayat community women facilitator Anjali Krishna S നന്ദിയും പറഞ്ഞു.